പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദൈവദശകം എന്ന കൃതിയിലെ പത്താമത്തെയും അവസാനത്തേതുമായ ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആഴമേറും നിൻമഹസാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിൻമഹസാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും, തിട്ടപ്പെടുത്തുവാനാവാത്തത്ര ആഴമുള്ള നിൻ മഹസാം ആഴിയിൽ, നിന്റെ ജ്യോതിസാകുന്ന ആഴിയിൽ ഞങ്ങൾ ആകവേ ആഴണം, ഞങ്ങൾ മുഴുവനായി ആഴണം, അല്ലെ ഞങ്ങൾ ആമഗ്നരായിത്തീരണം. വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആ നിലയിൽ എന്നും ഞങ്ങൾക്ക് വാഴണം, സുഖമായി തന്നെ വാഴണം. അതിനുവേണ്ടിയുള്ള അനുഗ്രഹം നീ നൽകിയാലും എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദൈവമേ, നിർണയാതീതമായ ആഴമുള്ള നിന്റെ ജ്യോതിസാകുന്ന സമുദ്രത്തിൽ ആമഗ്നരായി തീരാനും അതേ നിലയിൽ നിത്യസുഖം അനുഭവിച്ചു വാഴാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകുമാറാകണമേ. ജ്ഞാനസ്വരൂപനായ ദൈവത്തിൻ്റെ അമേയ വൈഭവ മാഹാത്മ്യത്തെയാണ് ആഴമേറും നിൻമഹസാം ആഴി എന്നിവിടെ വാഴ്ത്തിയിരിക്കുന്നത്. പ്രജ്ഞാനം ബ്രഹ്മ, അയം ആത്മാ ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, സർവം ഖല്വിദം ബ്രഹ്മ എന്നീ ഉപനിഷത്ത് മഹാവാക്യ പൊരുളുകളുടെ സംഗ്രഹത്തെയാണ് ആഴമേറും നിൻ മഹസാം ആഴി എന്ന് ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നത്.
ആത്മജ്യോതിസിൻ്റെ തെളിവാർന്ന പ്രകാശ നിറവിൽ ആത്മാഭിന്നങ്ങളായ അഥവാ ബ്രഹ്മാഭിന്നങ്ങളായ യാതൊന്നിനും സ്ഥിതി ചെയ്യുവാൻ ഇടമില്ല. ആ അവസ്ഥയിൽ എത്തിച്ചേരാനുള്ള ഇച്ഛാശക്തിയുടെ വാങ്മയമായി ആഴമേറും നിൻ മഹസാം ആഴിയിൽ ആകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന പ്രാർത്ഥനയെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരമെന്നും ബ്രഹ്മ സായുജ്യമെന്നും സത്യസാക്ഷാത്കാരമെന്നും ഒക്കെ പറയുന്നതിനെ തന്നെയാണ് ഈ പ്രയോഗം കൊണ്ട് ഗുരു അർത്ഥകൽപ്പന ചെയ്തിരിക്കുന്നത്. ദൈവദശകം എന്ന ശീർഷകം പേറുന്ന ഗുരുകൃതമായ ദൈവോപനിഷത്ത് ഈ ശ്ലോകത്തോടുകൂടി ഉപസംഹരിക്കപ്പെട്ടിരിക്കുന്നു. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന പ്രാർത്ഥനയോടുകൂടി സമാരംഭിക്കുന്ന ഈ കൃതി ആഴമേറും നിന്മഹസ്സം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഉപസംഹരിക്കപ്പെട്ടിരിക്കുന്നത്. വ്യക്തി ലാഭാർത്ഥമുള്ള അർത്ഥനാരൂപത്തിൽ ഒരു പദം പോലും ഈ കൃതിയിൽ പ്രയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. എന്ന് മാത്രവുമല്ല, ഞാൻ എന്നോ എനിക്ക് എന്നോ അർത്ഥം വരുന്ന വാക്കുകളും പ്രയോഗിക്കപ്പെട്ടിട്ടില്ല. ഈ കൃതിയിലെ ഞങ്ങൾ എന്ന പ്രയോഗം ഏതെങ്കിലും ഒരു വിഭാഗം ആളുകളെ ധ്വനിപ്പിക്കുന്ന പദമല്ല എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. വിശ്വപ്രപഞ്ചസ്ഥിതങ്ങളായ സർവചരാചരങ്ങളെയും ചേർത്താണ് ഞങ്ങൾ എന്ന പദം ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന സാക്ഷാത്കാര ബോധത്തിനായുള്ള സമർപ്പിത ഇച്ഛാശക്തിയാണ് ഈ കൃതിയുടെ ആത്മാവ്. ലോകത്തിന്നോളമുണ്ടായിട്ടുള്ള പ്രാർത്ഥനാകൃതികളിൽ നിന്നെല്ലാം വ്യത്യസ്തവും ഔപനിഷദ ഗരിമയുള്ളതും അനന്യവുമായൊരു സമൂഹ പ്രാർത്ഥന എന്ന നിലയിലും മതാതീത ആത്മീയതയുടെ നിർവ്യാജ ഉദ്ഘോഷണം എന്ന നിലയിലും ഈ സമൂഹ പ്രാർത്ഥന അനുസന്ധാനം ചെയ്യുന്നവർ ഉത്കൃഷ്ട മനസ്സിൻ്റെ ഉടമകളായി തീരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ദൈവദശകത്തോടൊപ്പം അനുസന്ധാനം ചെയ്യേണ്ട കൃതിയാണ് ഗുരുകൃതമായ ഗദ്യപ്രാർത്ഥന. ഈ രണ്ട് കൃതികളുടെയും അനുസന്ധാനത്തോടൊപ്പം ഗുരുകൃതമായ ഹോമമന്ത്രം അർത്ഥമറിഞ്ഞ് ജപിച്ച് ജ്ഞാനജ്യോതിസിൽ ആത്മസമർപ്പണം നടത്തിയാൽ ജീവിതം ശ്രേയസ്കരവും പ്രേയസ്കരവുമായി തീരുന്നതാണ്. ആത്മീയതയെ ഭൗതികതയുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മാതൃകാപരവും ഉദാത്തവുമായ ജീവിതം നയിക്കുവാൻ ഈ പ്രാർത്ഥന മാതൃകയോട് കിടപിടിക്കുന്ന, അല്ലെ ഈ പ്രാർത്ഥനാ മാതൃകയോടൊപ്പം ഇതിനോളം പര്യാപ്തമായ ഉപാസനാ മാർഗങ്ങളില്ല എന്നുള്ള കാര്യവും നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.